Kochi യിലെ മത്സ്യക്കുരുതിയിൽ നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ നിന്നും മരട് മേഖലയെ ഒഴിവാക്കിയതിൽ പ്രതിഷേധം. ഫിഷറീസ് വകുപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നിന്നുമാണ് മരടിനെ ഒഴിവാക്കിയത്. ഇതിൽ പ്രതിഷേധിച്ച് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നഗരസഭാ ചെയർമാൻ കത്തയച്ചു.
Kochi യിൽ മത്സ്യങ്ങൾ കൂട്ടമായി ചത്തൊടുങ്ങിയ സംഭവത്തിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ നിന്നും മരട് നഗരസഭ ഒഴിവാക്കിയതിൽ പ്രതിഷേധം. നഷ്ടപരിഹാരം നൽകുന്നതിനായി ഫിഷറീസ് വകുപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നിന്നുമാണ് മരട് മേഖലയെ ഒഴിവാക്കിയത്. Periyar ഇലെ നാശനഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണ് റിപ്പോർട്ടിലുള്ളത്. മത്സ്യക്കുരുതി നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ fisheries department, KUFOS, C M F R I തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥരെയും മത്സ്യ കർഷകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മരട് നഗരസഭയിൽ യോഗം വിളിച്ചുകൂട്ടിയിരുന്നു. യോഗത്തിൽ സർക്കാർ അനുമതിയോടെ മത്സ്യകർഷകർക്കുണ്ടായിട്ടുള്ള നഷ്ടത്തിന്റെ ഒരു വിഹിതം നഗരസഭ നൽകാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഫിഷറീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നിന്നും മരട് നഗരസഭാ പരിധിയെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് രേഖാമൂലം കത്തയച്ചത്.
സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടിൻ്റെ അകത്ത് മരട് നഗരസഭയിൽ വന്നിട്ടുള്ള നാശനഷ്ടം അതിനകത്ത് കണക്ക് ഒട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫിഷറീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള പിഴവാണ് മരട് നഗരസഭയുടെ. ഇപ്പോൾ ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഞങ്ങളുടെ ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്.
പ്രദേശത്ത് കൂടുകൃഷി കർഷകർക്ക് മാത്രം ഏകദേശം മുപ്പത്തിനാല് ലക്ഷം രൂപ നഷ്ടമുണ്ട്. കൂടാതെ ക്ഷേമനിധി ബോർഡിൽ അംഗമായിട്ടുള്ള നൂറ്റൻപതോളം മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം കൂടിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവർക്കും വേണ്ട പരിഗണന ലഭിക്കണമെന്ന ആവശ്യവും നഗരസഭാ അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ തിരക്ക് കാരണമാണ് മരട് മേഖലയെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ വൈകിയതെന്നും ഉടൻ വിവരങ്ങൾ സർക്കാരിന് നൽകുമെന്നുമാണ് ഫിഷറീസ് വകുപ്പിന്റെ മറുപടി. ഇനിയും നഷ്ടപരിഹാരം നൽകുന്നത് നീട്ടിക്കൊണ്ടുപോകുകയാണെങ്കിൽ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഫിഷറീസ് ഓഫീസിലേക്ക് ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും ചെയർമാൻ പ്രതികരിച്ചു. Reporter, Kochi.